കുറേക്കാലം സിനിമയിൽ നിന്ന് മാറി നിന്ന സമയത്താണ് നടി ഭാമ വിവാഹിതയാകുന്നത്. പിന്നാലെ കോവിഡ് വന്നതിനാൽ നടിയുടെ വിശേഷങ്ങളൊന്നും ആരും അറിഞ്ഞില്ല. നടി ഒരു മകൾക്ക് ജന്മം കൊടുത്തതും കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷിച്ചതുമൊക്കെ ചിത്രങ്ങളിലൂടെ പുറംലോകത്തെ അറിയിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷം വിവാഹജീവിതത്തെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണ് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമായത്. ഭർത്താവുമായി പിരിഞ്ഞ് ഇപ്പോൾ മകൾക്കൊപ്പം സിംഗിൾ മദറായി ജീവിക്കുകയാണ് ഭാമ. ഇതിനിടയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ചില പ്രതികരണങ്ങൾ നടത്തി നടി വിവാദങ്ങൾക്ക് കാരണമായത്. എന്നാൽ അതിന് വിശദീകരണം കൊടുത്ത് ഭാമ തലയൂരി. ഇപ്പോഴിതാ മകളുടെ ചിത്രം പങ്കുവച്ച് വീണ്ടും എത്തിയിരിക്കുകയാണ് നടി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയുടെ വിവാഹം. കല്യാണം കഴിഞ്ഞ ഉടനെ നടി ഗർഭിണിയാവുകയും അതേ വർഷം ഡിസംബറിൽ തന്നെ മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. ഗൗരി എന്നാണ് ഭാമ മകൾക്ക് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞിനും ഭർത്താവിനുമൊപ്പം ജീവിതം തുടങ്ങിയതിനിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നോ മറ്റോ ഭാമയും ഭർത്താവ് അരുണും വിവാഹജീവിതം അവസാനിപ്പിച്ചു. താൻ സിംഗിൾ മദറാണെന്ന് ഭാമ പറഞ്ഞതോടെയാണ് ഈ വിവരവും പുറം ലോകമറിയുന്നത്. വേർപിരിഞ്ഞെങ്കിലും ഭർത്താവും മകളും തമ്മിൽ കാണുന്നതിനൊന്നും പ്രശ്നമില്ല എന്ന് നടി പുതിയ പോസ്റ്റിൽ നിന്ന് വ്യക്തമാക്കുന്നത്. മകൾ അച്ഛനൊപ്പം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയി വന്നെന്ന് പറഞ്ഞൊരു പോസ്റ്റുമിട്ടാണ് ഭാമ എത്തിയിരിക്കുന്നത്. അമ്മേടെ അമ്പോറ്റിപ്പെണ്ണ് അച്ഛന്റെ കൂടെ ഗുരുവായൂരമ്പലത്തിൽ പോയി വന്നതിന് ശേഷം എന്നാണ് ചിത്രത്തിന് കൊടുത്ത ക്യാപ്ഷനിൽ നടി എഴുതിയിരിക്കുന്നത്. കേരള സ്റ്റൈലിലുള്ള വസ്ത്രങ്ങളും മുല്ലപ്പൂവൊക്കെ ചൂടി അതീവ സുന്ദരിയായിട്ടാണ് മകളെ നടി ഒരുക്കിയിരിക്കുന്നത്. ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയ ഓടക്കുഴലും മയിൽപ്പീലിയുമൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് ഗൗരിക്കുട്ടി. എന്നാൽ മകളുടെ മുഖത്ത് മുഖത്തിന്റെ ഭാഗത്ത് കൃഷ്ണന്റെ സ്റ്റിക്കർ വെച്ച് മറച്ചിരിക്കുകയാണ്. താരപുത്രിയുടെ മുഖം ഭാമ മറച്ചു പിടിച്ചതാണ് ആരാധകരെ നിരാശയിലാക്കിയത്. കഴിഞ്ഞ കുറേക്കാലമായി മകളുടെ മുഖം പുറംലോകത്തിനു മുന്നിൽ നിന്നും മറച്ചു പിടിക്കാൻ ഭാമ ശ്രദ്ധിക്കാറുണ്ട്. എന്തുകൊണ്ടാ മോളുടെ മുഖം കാണിക്കാത്തത്, ഒന്ന് കണ്ടോട്ടെ ഞങ്ങളും എന്ന് ചോദിച്ച് ആരാധകരും കമന്റുമായി എത്താറുണ്ട്. എന്നാൽ ഭാമയുടെയും പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും ചെയ്തതുപോലെ മകളുടെ പ്രൈവസി നോക്കുന്നതാണെന്ന് ചിലരുടെ വിശദീകരണം. മുമ്പ് നടൻ പൃഥ്വിരാജ് സുകുമാരനും ഭാര്യ സുപ്രിയ മേനോനും അവരുടെ മകൾ അലങ്കൃതയുടെ മുഖം പുറംലോകത്തിന് മുന്നിൽ കാണിക്കില്ലായിരുന്നു. എല്ലാ ചിത്രങ്ങളിൽ നിന്നും അല്ലി എന്ന് വിളിക്കുന്ന അലങ്കൃതയെ മറച്ചുപിടിക്കും. മാതാപിതാക്കൾ താരപദവിയിലുള്ളവരാണെന്ന് കരുതി മക്കളുടെ സാധാരണ ബാല്യകാലം നഷ്ടപ്പെടുത്തരുതെന്ന കാരണത്താലാണ് അങ്ങനെയൊരു നീക്കം നടത്തിയത്. ഭാമയും സമാനമായ രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കമെന്നാണ് വ്യക്തമാകുന്നത്. എന്നിരുന്നാലും പിണക്കമൊക്കെ മറന്ന് മകൾക്ക് വേണ്ടിയെങ്കിലും ഭർത്താവുമായി ഒരുമിക്കാൻ ശ്രമിച്ചൂടെ എന്നൊരു നിർദ്ദേശം കൂടി ചിലർ നടിക്ക് മുന്നിൽ വെച്ചിരിക്കുകയാണ്.